Kasaragod കോട്ടിക്കുളത്തെ അടച്ചിട്ട വീട്ടിലെ അമൂല്യ ശേഖരം തുറന്ന് പരിശോധിച്ച് പുരാവസ്തു വകുപ്പ്. കണ്ടെത്തിയത് രാജവാൾ ഉൾപ്പെടെയുള്ള അത്യപൂർവ പുരാവസ്തുക്കൾ. ഇവയുടെ കാലപ്പഴക്കം, മൂല്യം എന്നിവ നിർണ്ണയിക്കാൻ വിദഗ്ധ പരിശോധന നടത്തും.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ഒരാഴ്ച മുൻപാണ് ബേക്കൽ കോട്ടിക്കുളത്ത് രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ പുരാവസ്തുക്കളുള്ളതായി കണ്ടെത്തിയത്. അടച്ചിട്ട വീട്ടിലും കടയിലുമായി വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന നിലയിലാണുണ്ടായിരുന്നത്. അന്ന് തുറന്ന് പരിശോധിക്കുവാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചുവെങ്കിലും പാമ്പിന്റെ ശല്യം രൂക്ഷമായതിനാൽ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് ഇന്ന് Archaeological Survey of India Thrissur മേഖലാ ഉദ്യോഗസ്ഥരെത്തിയാണ് വീടും കടയും തുറന്ന് അമൂല്യശേഖരം പരിശോധിച്ചത്. തോക്കുകളും അത്യപൂർവ വാളുകളും ഈ അമൂല്യശേഖരത്തിൽ ഉൾപ്പെടുന്നു. മൈസൂർ കൊട്ടാരത്തിൽ നിന്നും നഷ്ടമായ വാളുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. പുരാവസ്തുക്കൾ പരിശോധന നടത്തുന്ന വിവരമറിഞ്ഞ് നിരവധി പേരാണ് ഈ സ്ഥലത്തേക്ക് എത്തിയത്. ഇത് മുന്നിൽ കണ്ട് സ്ഥലത്ത് വൻ പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പുരാവസ്തുക്കൾ ആർക്കിയോളജിക്കൽ വകുപ്പ് ഏറ്റെടുക്കും. വിദഗ്ധ പരിശോധന നടത്തിയാൽ മാത്രമേ ഈ വസ്തുക്കളുടെ മൂല്യവും കാലപ്പഴക്കവും നിർണ്ണയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള നടപടികളിലാണ് ഇപ്പോൾ പുരാവസ്തു വകുപ്പ്. News bureau, Kasaragod.